ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ക്രിസ്മസിന് വളരെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു chikken masala പുട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ആർക്ക് വേണമെങ്കിലും വളരെ ഈസി ആയിട്ടും നല്ല എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു 250 ഗ്രാം ചിക്കൻ ബോൺലെസ് പീസാണ് ഇവിടെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാദ്യം നമുക്കൊന്ന് മസാല പുരട്ടി വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണോളം തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് ഒരു 20-25 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ കുറച്ച് ടൈം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ ഇവിടെ ഇരുന്ന് വെന്ത് വരുന്ന ടൈം കൊണ്ട് നമ്മളുടെ പുട്ടിൻ്റെ പൊടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് അത് 2 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടിയിലേക്ക് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ സാധാരണ പുട്ടിൻ്റെ പൊടി നനച്ചെടുക്കുന്നത് പോലെ തന്നെ നനച്ചെടുക്കാം. പൊടി ഇതേപോലെ നന്നായിട്ടൊന്ന് നനച്ച് റെഡിയാക്കി എടുത്ത് വെക്കാം. ആ ഒരു ടൈമിൽ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലപോലെ വെന്ത ചിക്കൻ ആറിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഇതേപോലെ ഒന്ന് നുള്ളിക്കീറി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചട്ടി നന്നായിട്ടൊന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഞാനൊരു 2 മീഡിയം വലിപ്പത്തിലുള്ള പച്ചമുളക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് വേണ്ടത് 2 മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ്. അതും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയൊന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കന് വേണ്ട ഉപ്പ് നമ്മൾ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന ടൈമിൽ ഇട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ. വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് വഴറ്റിയെടുക്കണം. ഒരുപാടങ്ങ് ബ്രൗൺ കളറാവണ്ട, ചെറിയൊരു കളർ ചേഞ്ച് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇത് മതി. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന പൊടികളൊന്ന് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയൊരു 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത നാടൻ ഗരം മസാലയാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, ചെക്ക് ചെയ്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ പേരിൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് ഇളക്കി കൊടുക്കാം. പൊടിയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി ഞാൻ ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുവാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നമുക്ക് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് റെഡിയായി കിട്ടും. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന വേവിച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു മസാല നന്നായിട്ടൊന്ന് കുഴമ്പ് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കി ആ ഒരു മിക്സിയിലിടുമ്പോഴേക്കും നന്നായിട്ട് പുട്ടിലങ്ങോട്ട് ഇരുന്നോളും. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വളരെ കുറച്ച് മാത്രം, 1-2 ടേബിൾ സ്പൂൺ മതി. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇട്ട് കൊടുത്ത ഉപ്പെല്ലാം കറക്റ്റാണ്, വേറെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി, ഇതാ ഒരു 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇതുപോലെ അങ്ങ് മേമ്പൊടി പോലെ ഒന്ന് തൂവി കൊടുത്താൽ നമ്മളുടെ ഈ ഒരു മസാലയ്ക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ട് നിൽക്കാൻ ഇഷ്ടമുള്ളവരെല്ലാവരും ഇതുപോലെ ഒരല്പം കുരുമുളക് പൊടി തൂവി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം മല്ലിയിലകൾ കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയിലകൾ കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റിലുള്ള ചിക്കൻ വെച്ചിട്ടുള്ള സൂപ്പർ മസാല ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുട്ട് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ദാ പുട്ട് കണയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ 1 ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ ഇടുന്നത് നിർബന്ധമില്ല, അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. ദാ 2 ടേബിൾ സ്പൂണോളം പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കൻ്റെ മസാല അതും ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി വീണ്ടും ഇതിലേക്ക് ഒരല്പം തേങ്ങ ഇട്ട് കൊടുക്കാം. വീണ്ടും 2 ടേബിൾ സ്പൂൺ പുട്ടുപൊടി, വീണ്ടും മസാല ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ പുട്ടുപൊടിയും ഇടയ്ക്ക് മസാലയൊക്കെ ഇട്ട് നമ്മളുടെ പുട്ടുകുറ്റി ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം.
അതിനുശേഷം ഇത് നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. മേൽഭാഗം ഇതുപോലെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് നല്ലപോലെ ആവി വന്ന് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ പുട്ട് നല്ലപോലെ ആവിയൊക്കെ കയറി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വാഴയിലയിലേക്ക് അങ്ങ് കുത്തി എടുത്തു വെക്കാം. അപ്പോൾ നമ്മളുടെ നല്ല ആവി പറക്കുന്ന അടിപൊളി chicken puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് അടുത്തതും കൂടി അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതും ദാ വെന്ത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാനൊരു ചെറിയ ചിരട്ടപ്പുട്ടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റെഡിയാക്കി എടുത്തപ്പോൾ ഒരല്പം കാഷ്യൂസ് ഒന്ന് പുറമെ വെച്ച് കൊടുത്തു. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ആവി പറക്കുന്ന chicken puttu ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം ടേസ്റ്റിയാണെന്നുള്ളത് അല്ലേ? അപ്പോൾ സ്പെഷ്യൽ ഒക്കേഷൻസിലും അതുപോലെ ഗസ്റ്റുകളൊക്കെ വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ല കിട്ടുമായിട്ടാണ്. എല്ലാവരും ഒന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇതുവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഒത്തിരി നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്. അതിനെല്ലാം എല്ലാവരോടും ഒരുപാട് നന്ദി. മുന്നോട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം.